നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധം എന്താണ്? വളരെ നല്ല ബന്ധം എന്ന് തന്നെയാണ് മലയാളികൾക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതിന് കാരണവുമുണ്ട്. പ്രധാനമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് സുരേഷ് ഗോപി ആദ്യമായി രാജ്യസഭയിലേക്ക് എത്തുന്നത്. പിന്നീടങ്ങോട്ട് ഇവർ തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ കാഴ്ചകൾ പല തവണ നാം കണ്ടതുമാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുന്നില്ലെന്ന് ആദ്യം പ്രഖ്യാപിച്ച സുരേഷ് ഗോപിക്ക് ഒടുവിൽ ആ തീരുമാനം മാറ്റേണ്ടി വന്നു. അതിനു കാരണം പ്രധാനമന്ത്രിയുടെ നിർബന്ധമായിരുന്നു എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ കേളികൊട്ട് ഉയർന്നതിന് പിന്നാലെ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് ഉറപ്പിച്ചിരുന്ന തൃശൂർ മണ്ഡലത്തിലെത്തി അനൗദ്യോഗികമായിട്ടാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രചരണത്തിന് തുടക്കമിട്ടതും സാക്ഷാൽ പ്രധാനമന്ത്രി തന്നെയായിരുന്നു. ഇപ്പോഴിതാ പ്രധാനമന്ത്രിയും സുരേഷ് ഗോപിയും തമ്മിലുള്ള ബന്ധവും സുരേഷ് ഗോപി തൃശൂരിൽ ജയിക്കേണ്ടതിൻ്റെ ആവശ്യകതയും വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകനും മുൻ ആർമി ഉദ്യോഗസ്ഥനുമായ മേജർ രവി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം പ്രതികരണവുമായി രംഗത്തെത്തിയത്. ഇന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫേവറേറ്റ് പെറ്റാണ് സുരേഷ് ഗോപിയെന്ന് മേജർ പറയുന്നു. അതുതന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് അദ്ദേഹം മണ്ഡലത്തിൽ നിന്ന് ഒരു എം പി ആയി കേന്ദ്രത്തിൽ പോയാൽ ഉറപ്പായും മന്ത്രിയാകും. ഒരു മന്ത്രിയായാൽ അതിൻ്റെ ഗുണം കിട്ടുന്നത് സുരേഷ് ഗോപിയുടെ കുടുംബത്തിനല്ല, പകരം അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിനാണെന്നും മേജർ പറയുന്നു. എന്നാൽ സുരേഷ് ഗോപി തോറ്റാൽ നഷ്ടം തൃശ്ശൂരിനാണെന്നും സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ കേരളത്തിലെ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുമെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സുരേഷ് ഗോപി ജയിച്ചാൽ തൃശ്ശൂരിൻ്റെ മുഖച്ഛായ മാറും. അത്രത്തോളം ആത്മാർത്ഥതയുള്ള വ്യക്തിയാണ് സുരേഷ് ഗോപി. അക്കാര്യം തനിക്ക് നല്ല ഉറപ്പുണ്ടെന്നും മേജർ രവി പറയുന്നു. ഒരു എം പി അല്ലാഞ്ഞിട്ട് കൂടി ഒരു കോടിയോളം രൂപ സ്വന്തം കയ്യിൽ നിന്നെടുത്ത് തൃശ്ശൂരിലെ മാർക്കറ്റ് വികസിപ്പിക്കാനായി ചെലവഴിച്ച വ്യക്തിയാണ് സുരേഷ് ഗോപിയെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സാഹചര്യത്തിൽ സുരേഷ് ഗോപിയുടെ അടുത്ത് പവർ കൂടിയുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുമെന്നുള്ള ചോദ്യമാണ് മേജർ രവി ഉന്നയിക്കുന്നത്. ഇക്കാര്യം നാട്ടുകാർക്ക് അറിയാമെന്നും മേജർ രവി പറയുന്നു. അതേസമയം തനിക്ക് പേടിയുണ്ടെന്നും അത് രാഷ്ട്രീയത്തിലെ വൃത്തികെട്ട കളികളെക്കുറിച്ചാണെന്നും മേജർ രവി പറയുന്നുണ്ട്. കേരളത്തിൽ ബന്ധമില്ലെന്ന് പറയുന്ന ലെഫ്റ്റും റൈറ്റും കേന്ദ്രത്തിലും യു പിയിലും തങ്ങൾ ഒരുമിച്ചാണെന്ന് പറയുന്നത് മനസ്സിലാകുന്നില്ലെന്നും മേജർ രവി ചൂണ്ടിക്കാട്ടുന്നു. ഈ രണ്ട് പാർട്ടിക്കാരും ചേർന്ന് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനുള്ള അധാർമികമായ കളികൾ നടത്തുമെന്ന ഭയമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ സുരേഷിനെ സ്നേഹിക്കുന്ന ഒരു പറ്റം സ്ത്രീ സമൂഹങ്ങളുണ്ടെന്നും ആ അമ്മമാരും പെങ്ങന്മാരും ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റ് കുടുംബമായിരിക്കാമെങ്കിലും വോട്ട് ചെയ്യുന്നത് സുരേഷിനായിരിക്കുമെന്നും മേജർ രവി പറയുന്നു. സുരേഷ് ഗോപി ജയിച്ചാൽ അതിൻ്റെ ഗുണം തൃശ്ശൂരിന് ഉറപ്പായി ലഭിക്കുമെന്നാണ് മേജർ രവി പറയുന്നത്. സുരേഷ് ഗോപി ജയിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കുകയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജയിച്ചില്ലെങ്കിൽ സുരേഷ് സിനിമയിൽ അഭിനയിക്കും, അതുവഴി കാശുണ്ടാക്കും, എന്നിട്ട് സുഖമായിട്ട് ജീവിക്കും, മേജർ രവി വ്യക്തമാക്കുന്നു.